അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു തആല അന്തിമ പ്രവാചകനായിക്കൊണ്ട് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചു. ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ ആർക്കും തർക്കമില്ലാത്തതാണ് അഷ്റഫുൽ ഖൽഖ് എന്നുള്ളത്. സൃഷ്ടികളിൽ മഹോന്നനാണ്. മലക്കുകളിലും മനുഷ്യരിലും ആരാണ് ശ്രേഷ്ഠനെന്ന് ചർച്ച ചെയ്യുന്നിടത്തുപോലും അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ശ്രേഷ്ഠൻ എന്ന് ചർച്ച ചെയ്യുന്ന ചില ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത്രയേറെ മഹത്വമുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമുക്ക് ഹിദായത്തിൻ്റെ മാർഗങ്ങൾ തുറന്നു തരിക എന്ന ലക്ഷ്യത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല ചില ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് റിസാലത്ത് എത്തിക്കുക എന്നത്. ലഭിച്ച നുബുവത്ത്, ആ നുബുവത്തിനെ, ഇസ്ലാമിനെ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് എത്തിച്ചു കൊടുക്കുന്ന വഹികളെ അത് കൃത്യമായി ജനങ്ങളെ പഠിപ്പിക്കുക, ഇസ്ലാം അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് പ്രവാചകൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചു. ഇന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മിൽ നിന്ന് വിട പറഞ്ഞ് മദീനയിൽ അവിടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. എന്നാൽ ആ പ്രവാചകനോട് ഇന്ന് ഹിദായത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് അതൊരു മുസ്ലിമിന് അവൻ്റെ വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണ്. എന്നാൽ പകര അഹ്സനി, അതുമായി ബന്ധപ്പെട്ട് ഏതു ളലാലത്തിലാണെങ്കിലും ശരി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിദായത്തിലാക്കും എന്ന രൂപത്തിലൊക്കെ പറയുന്ന ചില ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
റസൂലുള്ളാഹി തങ്ങൾ ആരാ? സുബ്ഹാനല്ലാഹ്, ഏത് ളലാലത്തുള്ളവനെ നന്നാക്കാൻ അവിടത്തേക്ക് കഴിയും. പക്ഷേ ഒരു ചെറിയ മനസ്സ് നമ്മൾ അങ്ങോട്ട് കൊടുക്കണം മുഅ്മിനീങ്ങളെ. എന്നെ ഒന്ന് നന്നാക്കി തരണം എപ്പോഴും പറയണം നബി തങ്ങളോട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കണം. നാം സങ്കടപ്പെടണം. റസൂലുള്ളാഹി കൈപിടിച്ചാൽ പിന്നെ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അള്ളാഹു കൊടുത്ത മദദ് നമുക്ക് നൽകട്ടെ.
എന്നെ ഒന്ന് നന്നാക്കി തരണമെന്ന് എപ്പോഴും നബിതങ്ങളോട് പറയണം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇത് തീർത്തും റബ്ബിനോട് ചോദിക്കേണ്ട ഹിദായത്തിൻ്റെ മാർഗം പ്രവാചകനോട് ചോദിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹുവിനെ സമന്മാരെ ഉണ്ടാക്കുകയാണ്. അള്ളാഹുവിന് മാത്രം കഴിയുന്ന ഹിദായത്ത് എന്ന ആ ഒരു ഭാഗത്തെ മരിച്ച് മൺമറഞ്ഞു പോയ വഫാത്തായ നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാനാണ് അദ്ദേഹം പറയുന്നത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം കൂട്ടിച്ചേർക്കുകയാണ്. ഇമാം സഅദി റഹിമഹുല്ല അദ്ദേഹം ഹിദായത്തിനെ രണ്ട് രൂപത്തിൽ എണ്ണുന്നുണ്ട്. ഒന്നാമത്തത് തൗഫീഖാണ്, രണ്ടാമത്തത് ബയാനാണ്. തൗഫീഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഡയറക്റ്റ് നൽകുന്നത്, അള്ളാഹു നൽകിയാലേ, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിലേ ഒരാൾക്ക് ശരിയായ ഹിദായത്ത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തത് ബയാനിലൂടെ, ഉദാഹരണത്തിന് ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്നതിലൂടെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാനുള്ള ഒരു മാർഗമായി ഒരു പക്ഷേ ഈ ഒരു വീഡിയോ മാറിയേക്കാം. അപ്പോൾ വെളിച്ചത്തിലേക്ക് നയിക്കുന്നത് എന്ന രൂപത്തിൽ അൽ ബയാൻ, ഹിദായത്തുൽ ബയാൻ എന്ന ഒരു രണ്ടാമത്തൊരു ഇനം പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിദായത്തുൽ ബയാനായിരുന്നു. ദഅവത്തുകൾ, പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ ക്ലാസുകൾ, ദർസുകൾ, വിശുദ്ധ ഖുർആനിൻ്റെ പഠനങ്ങൾ, ഇതെല്ലാം ഹിദായത്തു ബയാൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെടും. ഇതിലൂടെ ഹിദായത്തിലേക്ക് വഴി നടക്കും. എന്നാൽ ഇദ്ദേഹം ഹിദായത്തു തൗഫീഖ് എന്ന് പറയുന്ന ബാബിലേക്ക് ഈ പകര അഹ്സനി എന്ന് പറയുന്ന മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്കായിക്കൊണ്ട് ചാർത്തുകയാണ്. അപ്പോൾ ഏത് ദലാലത്തിലാണെങ്കിലും ശരി ഹിദായത്തുൽ തൗഫീഖ് ലഭിക്കും, പ്രവാചകനോട് വിളിച്ചു ചോദിച്ചാൽ മതിയെന്നാണ്. പ്രവാചകനെ വിളിച്ചു പ്രാർത്ഥിക്കുക, അങ്ങോട്ട് ചോദിക്കുക, പ്രവാചകൻ മദീനയിലേക്ക് തിരിഞ്ഞു നിൽക്കുക, എന്നിട്ട് പ്രവാചകനോട് പ്രാർത്ഥിക്കുക എന്നിങ്ങനെയുള്ള സംസാരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. മാത്രമല്ല, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പ്രാർത്ഥിച്ചതെന്താണ്? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിച്ചു എന്നാണ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഹിദായത്ത് ആ പ്രവാചകനോട് ചോദിക്കുക? എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട മൂത്താപ്പ അബൂ ത്വാലിബ് മരണവേളയിൽ പോലും പ്രവാചകൻ തൊട്ടടുത്ത് ചെന്ന് ഒന്ന് കാലൊക്കെ തടകി ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല്, ചൊല്ലിയാൽ നാളെ പരലോകത്ത് ഞാൻ അള്ളാഹുവിനോട് ശുപാർശ ചെയ്തു കൊള്ളാം എന്നുവരെ പറഞ്ഞിട്ട് പോലും ആ പ്രവാചകൻ അത്രയേറെ ഇഷ്ടമുള്ള മൂത്താപ്പക്ക് പോലും ഹിദായത്ത് ലഭിച്ചിട്ടില്ല എങ്കിൽ വിശുദ്ധ ഖുർആൻ അത് എടുത്തു പറയുന്നുണ്ട്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. പ്രവാചകരെ, താങ്കൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഹിദായത്തിൻ്റെ മാർഗത്തിലേക്ക് എത്തിക്കാൻ താങ്കൾക്ക് കഴിയില്ല, മറിച്ച് അള്ളാഹുവാണ് ഹിദായത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് അള്ളാഹു വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹിദായത്ത് ഏകുന്നവൻ അള്ളാഹു മാത്രമാണ്. ആ ഹിദായത്തിൻ്റെ മാർഗങ്ങൾ കാണിച്ചു തരാനാണ് പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത്. ഇന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. ആ മാർഗങ്ങൾ ഇവിടെ ബാക്കി വച്ചു പോയിട്ടുണ്ട്. ആ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന വാക്കുകൾ, ഹദീസുകൾ കേട്ട് ഹിദായത്തിൻ്റെ മാർഗത്തിലേക്ക് വരാം. അതല്ലാതെ മദീനയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രവാചകരെ എനിക്ക് ഹിദായത്ത് നൽകിയാലും എന്നെ ളലാലത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാലും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നാലും എന്നിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഒരു മുസ്ലിമിന് ഭൂഷണമല്ല എന്നത് പ്രത്യേകം ഓർക്കേണ്ട വിഷയമാണ്. അത് നമ്മുടെ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ് എന്നത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കുവാനും ശരിയായ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.